ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സി- പുള്ളിയുടെ സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളം അല്ലേ?
ഇപ്പൊ ഒന്നര വർഷമാണ്.
ആ അപ്പൊ കുറെ നാളായിട്ട് പെട്ടെന്ന് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു ഡയറക്ടറുടെ അടുത്ത് പോയാലും ഒരു സ്ഥലത്ത് പോയാലും ന- ഞാൻ സീരിയലൊക്കെ ഡയലോഗുള്ള വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ലേ. അപ്പൊ നമുക്കൊരു സിനിമ ഇപ്പൊ ഒരു ഡയറക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നീ എന്താ ചെയ്തത്, നീ വല്ല ചെയ്തിട്ടുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പ്രൊഫൈൽ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു തയ്യൽ മെഷീൻ ഇറങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം ഡയലോഗുള്ള വേഷമാണല്ലോ ചെയ്തേക്കണം. അപ്പൊ അതിനകത്ത് സാറേ ഇത് ഈ പടം ഇറങ്ങുകയാണെങ്കിൽ അതൊക്കെ കൊണ്ട് കാണിക്കാമല്ലോ നമ്മൾ വെയിറ്റ് ചെയ്ത് കുറെ നാൾ നിന്നിച്ച്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പടം ഇറങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, നീട്ടി നീട്ടി പോയാണ്. അങ്ങനെയാണ് അ- അന്നും പെരേരയൊക്കെ ഞാനൊക്കെ ഒരുമിച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന
ഞാൻ ഈ വിഷ്ണുവിനെ പോലെ തന്നെ എല്ലാ ഓഡീഷനിലും പങ്കെടുത്ത് അഭിനയിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ, രാജീവ്, പട്ടാപ്പകൽ ഡയറക്ടർ സാജിദൊക്കെ തന്നെ, പിന്നെ നമ്മുടെ വിജയ് എന്താ വിജിലേഷ് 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 ഇപ്പൊ അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ആർട്ടിസ്റ്റായി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നപ്പോ ഇവരുടെയൊക്കെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
വിജിലേഷ് ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
വിജിലേഷ് ഉണ്ടായിരുന്നു പണ്ട്. ആ
വിജിലേഷും ഞാനും കോമഡി ഫെസ്റ്റിവലിൽ ഞങ്ങളൊരു ടീമായിരുന്നു മഴവിൽ മനോരമയിൽ രണ്ടായിരത്തി പന്ത്രണ്ടില്. കുമാർ ഇപ്പോഴത്തെ കോലാഹലത്തിൽ നല്ല റോളായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങളൊക്കെ ഒരു ടീമായിരുന്നു.
ഒരു ടീമായിരുന്നു. ഇപ്പൊ ഏ, വിഷ്ണു ഇപ്പോ ശരിക്കും സോഷ്യൽ മീഡിയ താരമാണ്. അന്നത്തെ ഷൂട്ടിന് നിങ്ങളുടെ ഷൂട്ട് സമയത്ത് ഇത്രയ്ക്ക് താരമായിട്ടില്ല.
വിഷ്ണു ആരല്ല, വിഷ്ണുവിനെ ആരും അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ആ.
പക്ഷെ ഞാനിപ്പോഴും വിഷ്ണുവിനെ ചീത്ത പറയും എപ്പോഴും. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നിൽക്കണോണ്ടാ അറിയത്തുള്ളൂ. വിഷ്ണുവെ വിളിക്കുമ്പോൾ ഞാൻ പറയും എന്തിനാണ് ഈ പരിപാടി നിൽക്കുന്നത്? അപ്പൊ നമ്മുടെ സിനിമയിലെ വിഷ്ണു അല്ല നിങ്ങളിപ്പോ കാണുന്ന വിഷ്ണു. അന്ന് ആർട്ടിസ്റ്റായിട്ട് എന്താണ് മറ്റേ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ച് ഇറങ്ങിയ വിഷ്ണു അഭിനയത്തിന്റെ പാഷൻ കൊണ്ട് എന്ത് ചെയ്- എന്ത് വന്നാലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കൊടുത്തൊരു ക്യാരക്ടർ ഉണ്ട്, അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അതിനകത്ത് ചിരി ഉണ്ടാക്കുന്ന റോള് വിഷ്ണുവിന്റെ തന്നെയാണത്. അത് ഏത് സീനാണെന്ന് ഞാൻ പറയുന്നില്ല, അത് സസ്പെൻസ് ആണ്, നിങ്ങൾക്ക് വഴി മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ മാറിയപ്പോഴത്തേക്കും വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ ചേട്ടനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ കുറെ സ്ഥലത്ത് ചെന്നു, നമുക്കൊന്നും ആരും തന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി കൈമിഷി ഇറങ്ങിയാലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇറങ്ങാതെ കൊണ്ട് വിഷ്ണു ഇത്തിരി ആൾക്കാരെ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ അലൻ ജോസഫ് പെരേരയും അഭിലാഷ് പിന്നെ പോയി ബോഡി ഗാർഡ് അങ്ങനെയുള്ള കോമാളി വേഷം ചെയ്തു.
arattannan.
പക്ഷെ അതും ആൾക്കാർ ആൾക്കാരെ അംഗീകരിച്ച കോമാളി വേഷമാണ് വിഷ്ണു ചെയ്തത്. നമ്മളതിന്റെ പേരിൽ ഇപ്പോഴും ചീത്ത പറയാറുണ്ട് വിഷ്ണുവിനെ. എന്നാലും അവനത് ആ വഴി കണ്ടെത്തി. ഇപ്പൊ എന്നെക്കാട്ടും നമ്മളെക്കാട്ടും കൂടുതൽ ഫേമസ് വിഷ്ണു കൊച്ചിക്കാരനാണ്.
എന്താണ് വിഷ്ണുവിന്റെ അഭിപ്രായം എന്താ? ഇപ്പൊ പുള്ളി പറഞ്ഞ ഒരു രീതി
ശരിയാണ്. ഒന്നാ ആ, ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സി- പുള്ളിയുടെ സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളം അല്ലേ?
ഇപ്പൊ ഒന്നര വർഷമാണ്.
ആ അപ്പൊ കുറെ നാളായിട്ട് പെട്ടെന്ന് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു ഡയറക്ടറുടെ അടുത്ത് പോയാലും ഒരു സ്ഥലത്ത് പോയാലും ന- ഞാൻ സീരിയലൊക്കെ ഡയലോഗുള്ള വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ലേ. അപ്പൊ നമുക്കൊരു സിനിമ ഇപ്പൊ ഒരു ഡയറക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നീ എന്താ ചെയ്തത്, നീ വല്ല ചെയ്തിട്ടുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പ്രൊഫൈൽ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു തയ്യൽ മെഷീൻ ഇറങ്ങുമ്പോൾ നമ്മ അത്യാവശ്യം ഡയലോഗുള്ള വേഷമാണല്ലോ ചെയ്തേക്കണം. അപ്പൊ അതിനകത്ത് സാറേ ഇത് ഈ പടം ഇറങ്ങണമെങ്കിൽ അതൊക്കെ കൊണ്ട് കാണിക്കാമല്ലോ എന്ന് വെയിറ്റ് ചെയ്ത് കുറെ നാൾ നിന്നിച്ച്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പടം ഇറങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, നീട്ടി നീട്ടി പോയാണ്. അങ്ങനെയാണ് അ- അന്നും പെരേരയൊക്കെ ഞാനൊക്കെ ഒരുമിച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. അങ്ങനെയാണ് പെരേര ആറട്ടിന്റെ കീഴ് അണ്ണനോട് കയറി വൈറലാവുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞ, ഏതായാലും നീ ഞങ്ങളോട് കയറി, ഏതായാലും പടം ഇറങ്ങുമ്പോ നോക്കാം, ഇപ്പൊ ഇത്ര നാളായിട്ട് പടം ഇറങ്ങിയിട്ടില്ലല്ലോ. ഒരു ആ മൂന്ന് നാല് മാസം വരെ വെയിറ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ പടം ഇറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ ഇവരുടെ കൂടെ അങ്ങോട്ട് കയറി. പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് വൈറലായി പോയി. പിന്നെ സിനിമ സിനിമ
വൈറലായി ആളുകൾ അറിഞ്ഞു തുടങ്ങി. പക്ഷെ ഇവര് പറഞ്ഞൊരു വിയോജിപ്പുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
വേണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഏഹ് പത്ത് പേര് ഇപ്പൊ അറിയണത് ഇപ്പൊ അവര് കാരണമാണ്, ശരിയല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു ഇരുപത് സിനിമയിൽ അഭിനയിച്ചാലും പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന റോള് ഇപ്പൊ ചേട്ടൻ ചോദിച്ച് ഗുരുവായൂർ കല്യാണത്തിൽ ഇങ്ങനെ ചെയ്ത ആളല്ലേ, മനസ്സിലായി? അത് അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒരാളെ കണ്ടാൽ മനസ്സിലാവില്ല. ഇതെന്ന് പറയുമ്പോ സോഷ്യൽ മീഡിയ എന്നുള്ള ഇവരുടെ കൂടെ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണുണ്ട്, പിന്നെ ആളാണെന്ന് അറിയാം. ഈ സി- ശരിക്കും പറഞ്ഞാൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കയറൂലായിരുന്നു. സിനിമ ഇറങ്ങാൻ വൈകിക്കൊണ്ടിട്ടാണ് ഞാൻ ഇവരുടെ കൂടെ കയറിയത് തന്നെ.
പക്ഷെ ഈ പറഞ്ഞ വൈറലാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങി. പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇപ്പോ ആട്ടമ്മനെ കൂടിയാലും പെരയുടെ കൂടിയാലും വരുമ്പോഴൊക്കെ ഭയങ്കര റീച്ച് കിട്ടുന്നുണ്ട്. പക്ഷെ അതിന് കൂടെ നമ്മളെ തെറിവിളി വരുന്നുണ്ട്.
അതായിരുന്നു
അതൊക്കെ അതൊക്കെ എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? ബാധിക്കുന്നുണ്ടോ അതൊക്കെ മനസ്സിൽ?
ഞാനത് കമന്റ് നോക്കാറില്ല ഒന്നാമത്തെ പ്രശ്നം. നമ്മളത് നോക്കാണ്ടിരിക്കാൻ നല്ല കാരണം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ നമ്മ മാനസികമായിട്ട് തകർന്നു പോകും. കാര്യം നമ്മൾ സ്വപ്നം എന്നുള്ള സിനിമയാണ്, അതിനകത്തൊക്കെ എത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇവരുടെ കയറി നമ്മൾ ഇങ്ങനെ ആയി പോയത്.
നേരിട്ട് കാണുമ്പോൾ ആളുകൾ ഇപ്പൊ ഈ പറഞ്ഞ സുഹൃത്തുക്കളല്ലാതെ നേരിട്ട് കാണുമ്പോൾ
നേരിട്ട് കാണുമ്പോൾ ആൾക്കാർ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാറുണ്ട്. എന്റെ അടുത്ത് നേരിട്ട് കാണുമ്പോൾ അതൊന്നും പറയാറില്ല.
ഈ സോഷ്യൽ മീഡിയയിലെ തെറിവിളി നേരിട്ടില്ല.
നേരിട്ട് എന്റെ അടുത്ത് അങ്ങനെ ആരും വന്ന് ഏഹ് അങ്ങനത്തെ കളി കളിക്കാറില്ല.
അതാ എനിക്ക് അങ്ങനെയാണ് ആൾക്കാരുടെ ഒരു രീതി തോന്നുന്നത്.
അതെ, ഞാൻ ഞാൻ ഇന്നലെ ഫോറം മാളില് നമ്മുടെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളും പോയി നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നപ്പോഴത്തേക്ക് വിഷ്ണുവിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ വിഷ്ണുവിന്റെ അടുത്ത് വന്നിട്ട് ആ ചായ കുടിക്കാന്ന് പറഞ്ഞ് കൂടി പോയപ്പോഴത്തേക്ക് ആ സമയത്ത് ഒരു അഞ്ചു പേരെങ്കിലും വന്നിട്ടുണ്ടാവും സെൽഫി എടുക്കാൻ വേണ്ടി വിഷ്ണു. ഞാൻ ഞെട്ടിപ്പോയി. എന്നുവെച്ചാൽ എല്ലാവരും തെരുവാണ് വിഷ്ണുവിനെ ആൾക്കാർ സെൽഫി എടുത്തൊക്കെ പ്രൊഫൈൽ പിക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അത്രത്തോളം ആയിട്ടുണ്ട് ആശാൻ. മൊത്തം നെഗറ്റീവ് കമന്റ് ആണെങ്കിൽ തന്നെ അവന്റെ എവിടെയെങ്കിലും എത്രയോന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പത്തിരുപത് ശതമാനം എത്തിയിട്ടുണ്ട്. ബാക്കി എത്തുമോ കലാകാരനാണ്.
എല്ലാരും കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ്.
അതെ അതെ.
ഇതിൽ മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം കുറെ വർഷങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ട് മമ്മൂക്കയുടെ കൂടെ ആദ്യമായിട്ടല്ല നന്മകയിൽ അഭിനയിക്കുന്നത്.
അതെ,
അപ്പൊ അതെങ്ങനെയായിരുന്നു മമ്മൂക്കയുടെ കൂടെ? കുറെ ദിവസം ഒരുമിച്ചിട്ടായിരുന്നില്ലേ?
മുപ്പത് ദിവസം ഉണ്ടായിരുന്നു, ഫുൾ ഡേ ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
ഏഹ് ഏഹ് അവര് നമ്മളെയൊക്കെ അംഗീകരിച്ചു. ആഹ് അവരുടെ ആദ്യത്തെ മമ്മൂട്ടി കമ്പനി പ്രൊഡക്ഷനാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതേപോലെ ആ ഇത് അതും ഏഹ് സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകരിൽ ഒരാളാണല്ലോ ലിജോ സാർ.
ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ
അദ്ദേഹത്തിന്റെ പടത്തില് ചെയ്യാൻ പറ്റി. അതില് ഞാൻ എത്തിപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല്, ഏഹ് ഇന്നലെ വരെ എന്ന് പറഞ്ഞാൽ ജിസ് ജോയ് സാറിന്റെ ഒരു പടം ഉണ്ടായിരുന്നു. അതില് ഏഹ് രതീഷ് മൈക്കൽ എന്ന് പറഞ്ഞൊരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അവര് ഞാൻ ലിജോ സാറിന്റെ കൂടെ. അങ്ങനെ രതീഷ് സാറാണ് എന്നെ ലിജോ സാറിന്റെ പടത്തിലേക്ക് എത്തിച്ചത്. പിന്നെ മമ്മൂക്കയെ ആദ്യമായിട്ട് കണ്ടു. കണ്ട് ഫസ്റ്റ് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ആ, നമ്മളെല്ലാരും പറയാറുണ്ടല്ലോ നമുക്കൊരു പ്രത്യേക സ്വഭാവം. പക്ഷെ അടുത്ത് പെരുമാറി കഴിഞ്ഞപ്പം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ആളാണ്. നല്ല പരിഗണന തന്നു, നമ്മളോട് സ്നേഹമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ടു, ഡൊമിനിക്കിന്റെ ലൊക്കേഷനിൽ വെച്ച് കണ്ടു, സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇപ്പോ ഈ ഈ സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തപ്പോ തന്നെ നമുക്ക് പ്രൊമോഷൻ താല്പര്യപ്പെട്ട് വന്നു.
അതെ അതെ.
അപ്പൊ നിങ്ങൾ മറ്റേ പെട്ടെന്ന് വന്നു, അത് എന്താണ് ശരിക്കും
സംഭവം എന്താ വെച്ചാല് ഒരു പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മലയാളത്തിൽ ഇപ്പൊ സെലിബ്രിറ്റി ഇന്റർവ്യൂ ചെയ്യുന്ന മുൻനിര മീഡിയാസ് ഉണ്ടല്ലോ, ഓൺലൈൻ മീഡിയാസ്. അപ്പൊ അവരുടെ ഒരു ഇന്റർവ്യൂ റീസെന്റ് നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് നെക്സ്റ്റ് വീക്കായിട്ട്. അപ്പൊ നമ്മുടെ ഇതിന്റെ പ്രൊമോഷൻ ആവുകയും അപ്പൊ നമ്മുടെ മെയിൻ അതോറിറ്റി നമ്മൾ അറിഞ്ഞത് അവര് മെയിൻ ആർട്ടിസ്റ്റ് മാത്രം വന്നാൽ മതി, ബാക്കി ആരും വേണ്ട, ചെറിയ പടമൊന്നും ആരും എടുക്കൂല എന്നൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
നിങ്ങളുടെ ഈ സിനിമയുടെ ഭാഗമായിട്ട്
അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു, എന്താണ് ഇനി ആരെങ്കിലും നമ്മൾ വിളിച്ചാൽ ഞാൻ അപ്പൊ പോകുന്ന വെച്ചാൽ ആ സമയത്താണ് നിങ്ങൾ വിളിക്കുന്നത്. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു ഞാൻ വരാം. പിന്നെ ഞാൻ വരാൻ വേണ്ടി കാരണം വെച്ചാല് ചേട്ടൻ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ ചോദിച്ചായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ നമ്മൾ ഇതിനകത്ത് നിങ്ങൾ മുൻനിര ആർട്ടിസ്റ്റിന് മാത്രം ഇന്റർവ്യൂ ചെയ്യുള്ളൂ എന്ന് ചോദിച്ചപ്പോ താങ്കൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇല്ല താങ്കൾക്ക് അഭിനയിച്ച് ക്യാരക്ടർ വേഷം ചെയ്തത് കൊണ്ടുവന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മനോരഞ്ജന അപ്പത്തിന് വിളിച്ചു, ചേട്ടാ ഇന്റർവ്യൂ ഉണ്ട് ചേട്ടൻ വരുമോ എന്ന് ചോദിച്ചു. പിന്നെ രാജീവ് വിളിച്ചായിരുന്നു, പക്ഷെ രാജീവിന് പനിയായതുകൊണ്ട് വന്നില്ല. പിന്നെ ഇവരാണെങ്കിൽ തന്നെ അതിനകത്ത് നായകന്റെ മകളായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. ഇവരെ കുറിച്ച് ഇവർ അപ്പത്തിന് ചാടിക്കൽ വരാമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഈ ചെറിയ ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് സന്തോഷമായി. പേഴ്സണലി എന്റെ അഭിപ്രായം അതുകൊണ്ട് ഞാൻ വന്നതാണ്.
ഇതിന്റെ ബാക്കി ഇപ്പൊ കിച്ചു ആയാലും ഡയറക്ടറേറ്റ് ആയാലും ഒക്കെ അപ്പൊ അവരുടെ ഒരു സഹകരണം ഷൂട്ടിംഗ് സമയത്ത് അവർ വലിയ സിനിമയുടെ ഭാഗമാവുന്നവരാണ്, നിങ്ങളൊരു കൊച്ചു സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പൊ അവരുടെ ഒരു സഹകരണം പ്രൊമോഷൻ സമയങ്ങളിൽ ഇപ്പൊ പല രീതി പല പരാതികളുണ്ട്. ഇപ്പൊ ഈ ഒരു സിനിമയുടെ എങ്ങനെയാണ് അവരുടെ ഒരു സഹകരണം?
ഈ ഇവര് അതെ അതെ.
ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി, ഇപ്പൊ ഏകദേശം ഒന്നര വർഷമാണ്.
പക്ഷെ ഇത് കാലമായെങ്കിലും ആർട്ടിസ്റ്റ് അവര് ഇപ്പോഴും കമ്മിറ്റ്മെന്റ്, സിനിമകളുടെ കമ്മിറ്റ്മെന്റ് അവർ ഇപ്പോഴും കാണിക്കുന്നുണ്ട്.
ഗായത്രി സുരേഷ് ആണെങ്കിൽ കിച്ചു ടെല്ലസ്, കിച്ചു ടെല്ലസ് ഇപ്പോൾ വിജയ് സേതുപതി സാറിനൊപ്പം ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു മെയിൻ വേഷം. പിന്നെ അതുപോലെ കിച്ചു ടെല്ലസ് സിനിമ എടുത്താൽ തന്നെ അറിയാം, വലിയ വലിയ സിനിമകളുടെ ഭാഗമാണ്. ലിജോ ജോസഫ് പള്ളിശ്ശേരി സാറിന്റെ അങ്കമാലി ഡയറീസ്, അജഗജാന്തരം, അങ്ങനെയുള്ള വലിയ കാവലൻ, ഇരുട്ട്, എന്താ ഇരുട്ട, അതിനകത്തൊക്കെ നല്ല നല്ല വേഷങ്ങൾ ചെയ്ത ആള് നമ്മുടേതായ സിനിമയിൽ വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം വന്നെങ്കിൽ ഇപ്പോഴും ആ ഒരു ആക്റ്റീവായിട്ട് പുള്ളി ഇപ്പോഴും നിൽക്കണം. നമ്മുടെ സിനിമ ഇങ്ങനെ വിജയിപ്പിക്കണം, എപ്പോ വിളിച്ചാലും വരാൻ വേണ്ടി തയ്യാറായിട്ട്. ഇപ്പൊ വിനയ് ഒരു അടുത്തൊരു ഇന്റർവ്യൂ ഉണ്ടായിട്ട് വിളിച്ചിട്ട് പുള്ളി ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്, ഷെഡ്യൂൾ പേപ്പർ വന്നിട്ടുണ്ട്. നല്ല സഹകരണം. പിന്നെ ഗായത്രി ആണെങ്കിൽ തന്നെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ, എന്നാലും വിളിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ വിളിച്ചു എന്താ ചേട്ടാ എപ്പോഴാ വരുന്നത്, ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞ് ചെയ്ത് വരും.
ഗായത്രിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഈ ഒരു ഗായത്രി ക്യാരക്ടറിനെ കുറിച്ച് പറയാൻ പറ്റുമോ എങ്ങനെയാണുള്ളത്?
ഗായത്രിയുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഇപ്പൊ പോസ്റ്റർ കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലുണ്ടാവും ഗായത്രി.
മെയിൻ മെയിൻ ഒരു ആ ഒരു
ആ ഗായത്രിയാണ് ഇതിനകത്ത് ശരിക്കും ഹൊറർ ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു കാര്യം. കഥയിലോട്ട് ഞാൻ കിടക്കുന്നില്ല.
അല്ലെങ്കിൽ അവരെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു ഗായത്രിനെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു.
ആ ഗായത്രി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചെറിയ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത സിനിമ അപ്പോഴത്തേക്കും വിനയൻ എന്ന് വെച്ചാൽ അത്യാവശ്യം ആർട്ടിസ്റ്റിനെ വെച്ചിട്ടൊരു പടം ചെയ്ത ഒരാളാണ്. അപ്പൊ വിനയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമ്മൾ ചെറുതാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് സിനിമയാണ്. അപ്പൊ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർ രണ്ടു മൂന്നും പരിചയമുള്ളവരും നമുക്ക് ലിങ്ക് ചെയ്ത് പോകാൻ ഒരു ആർട്ടിസ്റ്റിനെ കിട്ടുമെന്ന് വെച്ചപ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മുടെ അച്ഛൻ ഹരിവെഞ്ഞാറും കൂടെയാണ് പറഞ്ഞത്, എല്ലാം നമ്മളായിട്ട് സഹകരിച്ചിരിക്കുന്ന ഒരു കുട്ടിയാണ് ഗായത്രി സുരേഷ്. ഞാൻ പറഞ്ഞു, ഗായത്രി സുരേഷ് ഓക്കെയാന്ന് പറഞ്ഞു. ഞാൻ അപ്പം വിചാരിക്കുന്നത് നമ്മുടെ സിനിമയ്ക്ക് ആർട്ടിസ്റ്റ് ഓക്കെയാണുള്ളത്. അങ്ങനെ ഗായത്രീനെ വിനയനെ വിളിക്കുന്നത്. വിനയം വിളിച്ചപ്പോഴ് ഗായത്രിയുടെ കഥ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുന്നത്. ഞാൻ എന്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ ഗായത്രി ഒന്നും നോക്കാണ്ട് ഒരു ഡിലേ വരുത്താൻ, ചേട്ടാ നമുക്ക് ചെയ്യാം, എപ്പോഴാ ഡേറ്റ് എന്നാണ് അവൾ ചോദിച്ചത്. അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ ഗായത്രി അത്യാവശ്യം പേഴ്സണലി പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ട്രോളർമാർ ട്രോളിക്കൊണ്ടിരിക്കുന്ന ഗായത്രി അല്ല, പാവം അവരൊക്കെ നല്ല സഹകരണം, വയർത്തി ബഹുമാനം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കുട്ടീനെയൊക്കെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ലൊക്കേഷനിൽ കാണുന്നത്. ഒരു താരകാരെ ആർട്ടിസ്റ്റ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല അവർക്ക്. ഷൂട്ടിന്റെ ഇടയിൽ തന്നെയാണെങ്കിൽ തന്നെ ഗായത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് സ്റ്റെപ്പിനകത്ത് പോയി ഇരിക്കുന്നത്, നല്ല എ സി മുറിയൊക്കെ ഉണ്ടായിട്ട് പോലും അവിടെ ഒന്നും പോയി ഇരിക്കാണ്ട് നമ്മളൊപ്പം തന്നെ നിന്ന് പോണൊരു പ്രകൃതി വരുന്ന ഗായത്രി. കിച്ചുവാണെങ്കിൽ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്റെ ഒരു നല്ല സുഹൃത്താണ്.
ഇതില് ജോയിച്ചേട്ടൻ ആദ്യം ആലോചിച്ചിരുന്നു പറഞ്ഞു വേറൊരു സംവിധായകൻ വേണ്ടിയിട്ട്. പിന്നീട് ഇപ്പൊ ഈ പുതിയ ഡയറക്ടർ വിനയ് ഡയറക്ടർ വന്നപ്പോൾ പിന്നെ വീണ്ടും ജോയിച്ചേട്ടൻ ആലോചിച്ചിരുന്നോ, വേറെ താരങ്ങൾ ആലോചിച്ചോ, എങ്ങനെയാണ് എല്ലാം വേറെ ഓപ്ഷൻസ് നോക്കിയിട്ടാണോ കിച്ചുവിലേക്ക് എത്തിയത്?
അതെ അതെ വിനയൻ ഇല്ല, വിനയന്റെ കാരണം വിനയൻ സ്വന്തമായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ വിനയനില് എന്തോ കണ്ടന്റാന്നുള്ള കാര്യം വിനയനടുത്ത് പറഞ്ഞായിരുന്നു. ഇത് ശരിക്കും ഒരു ഒന്നര സി ആറിൽ തീർന്നു പറഞ്ഞു. അപ്പൊ അതിനകത്ത് നമുക്ക് ഇപ്പോഴത്തെ മുന്നിലെ നായകന്മാരെ ഒരിക്കലും അപ്രോച്ച് ചെയ്യാൻ പറ്റൂല.
അതുകൊണ്ട് ആ ഒരു വഴി നോക്കി.
ചിന്തിച്ചില്ല. അപ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത് വിനയം ചോദിച്ച്, ചേട്ടൻ വിളിച്ചാ പറഞ്ഞ ആർട്ടിസ്റ്റ് ആരായിട്ടല്ലെന്ന് ചോദിച്ചപ്പോ ഫസ്റ്റ് എനിക്ക് ഓർമ്മ വന്നത് വിച്ചുവിനെയാണ്. ഞാൻ വിച്ചു വിളിച്ച്, വിച്ചു ചാടിക്കരും ഒക്കെ പറഞ്ഞു. വിച്ചു എന്നോട് അങ്ങനെ സ്ക്രിപ്റ്റ് ആയിട്ട് പോവാ, ട്രിവാൻഡ്രത്ത് വി സുകുമാരൻ സാറിന്റെ പടം നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങോട്ട് വന്നു. ഞാൻ വിനയം കൂടി കോവളത്ത് പോയിട്ട് അവിടെ വന്നപ്പോ വിച്ചു ഓക്കെ പറഞ്ഞു. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലത്തെ സ്റ്റോറി പാറ്റേൺ ആണ്.
അപ്പൊ പിന്നെ പിന്നെ വേറെ ഓപ്ഷൻ നോക്കേണ്ടി വന്നേ.
അപ്പൊ തന്നെ ലോക്ക് ചെയ്തു.
ഇപ്പൊ ഷൂട്ടിംഗ് എല്ലാം ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് ആയിട്ട് കഴിഞ്ഞു. അപ്പൊ ഈ റിലീസ് ഇപ്പൊ കുറച്ച് വൈകാൻ കാരണം ഈ തിയേറ്റർ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അതിന്റെ ഒരു ഷൂട്ട് തീർന്നതിന് തിയേറ്ററിലേക്ക് ഇറക്കാനുള്ള ഒരു ഒരു പ്രോസസ് ഉണ്ടല്ലോ, അത് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു?
അതെ അതെ. ആ പ്രോസസ്സിങ് അതെന്ന് വെച്ചാല് വിനയൻ ആ, തിരുവനന്തപുരത്ത് നമ്പർ വൺ ഇവന്റ് കമ്പനിയുടെ ഓണറായിരുന്നു, നമ്മുടെ ഡയറക്ടർ വിനയൻ. അദ്ദേഹത്തിന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വരാനും പിടിക്കാനും ഇതിനൊപ്പം നിൽക്കാനുള്ളത്. പിന്നെ ഇത്തിരി ഡിലേ വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് ഒക്കെ അങ്ങോട്ട് പോയല്ലോ. പിന്നെ ഇതിന്റെ പുറകെ ഓടാൻ ചിലപ്പോ മുപ്പിൽ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതിന്റെ ഡിലേ ആയിരുന്നു ഈ വന്നത്. പിന്നെ സ്വന്തമായിട്ട് പൈസ ഇറക്കി ചെയ്യുമ്പോഴത്തേക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഡിസ്ട്രിബ്യൂഷൻ ഓൺ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണോ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നത് സെവന്റി ടു ഫിലിംസ് ആണ് തോന്നുന്നു നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തേക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഇപ്പൊ അനൗൺസ് ചെയ്തിട്ടില്ല, ഡയറക്ടർ അനൗൺസ് ചെയ്യുള്ളൂ.
ഇനിയിപ്പോ എങ്ങനെ റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടോ അതോ ഏകദേശം എപ്പോഴായിരിക്കും?
ഡേറ്റ് ഡയറക്ടർ അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിനാണ്. നമ്മള് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ഡേറ്റ് ഇനിയും പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തന്നെ ഉണ്ടാവും. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് വന്നാൽ മതിയായിരിക്കും. സെൻസർ ബോർഡ് ഇഷ്യൂ ഇനി ഒന്നും പ്രോബ്ലം ആക്കിയില്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തന്നെ റിലീസ്.
ഞാൻ സെൻസറിങ്ങിലൊക്കെ കുറെ പ്രശ്നങ്ങൾ നോക്കും. നിങ്ങൾ സെൻസറിങ് കഴിഞ്ഞു എങ്ങനെയാണ് പ്രോസസ്സിംഗിലാണ്
ആ ഉണ്ട്, നമ്മുടെ സെൻസറിൽ പ്രോസസ്സിംഗിലാണ്. എന്തെങ്കിലും അവിടെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ഡിലേ വരും. അതുകൊണ്ടാണ് കറക്റ്റ് ഡേറ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്.
ഇപ്പൊ ഒരു ഞാൻ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയം പോലെ ഇപ്പൊ കുറെ ഇപ്പൊ സെൻസറിങ് ഇപ്പൊ ജാനകി എസ് കെ പ്രശ്നം, അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
അതെ അതെ,
ഒരു റൈറ്റർ എന്ന രീതിയിൽ ഈ ഒരു ഇതിനെങ്ങനെ കാണുന്നു ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ?
ഉണ്ട്. അതെ, നമുക്ക് ഇതിനകത്ത് ഇപ്പൊ എവിടെയാണ് വെട്ട്, എവിടെയാണ് തിരുത്ത്. പിന്നെ ഇതിനകത്ത് പേരുകളിൽ ഇപ്പൊ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും വലിയ തിരക്കില്ലാത്ത പേരാണ്. പേര് തന്നെയാണ് ഇപ്പൊ മെയിൻ ഇഷ്യൂ ആയിട്ട്. ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറുകളുടെ പടം അവർക്ക് ബ്ലോക്ക് ചെയ്യാൻ നമ്മളെ പോലത്തെ ചെറിയ പടത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ എന്തായാലും പ്രാർത്ഥനയുണ്ട്, എത്രയും പെട്ടെന്ന് കിട്ടുക, സിനിമ റിലീസ് ചെയ്യുക, അവരുടെ ടെൻഷനായിട്ട് നമുക്ക്.
പോകുന്നത് നന്നായി പാട്ട് പാടും അല്ലെ? ഒരു പാട്ട് പാടും.
ഒരു മധുരക്കിനാവിൽ ലഹരിയെന്നോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാതൊരു പൊന്മൻ നേതു തേൻ വണ്ടു ഞാൻ, അഴകേ നീ തേൻ വണ്ടു ഞാൻ.
അടിപൊളി. എന്താ?
പ്രേക്ഷകരുടെ നിങ്ങൾ നല്ല എന്റർടൈൻമെന്റ്.
പിന്നെ ഇപ്പൊ ഏട്ടൻ പറഞ്ഞത് തന്നെ പാട്ട് പാടില്ലേ, ഇതാണ് പിന്നെ അത് നമ്മള് ഡയലോഗൊക്കെ ഉണ്ടല്ലോ, നമ്മള് ഡയലോഗ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല.
റെഡിയാണ്, ഒന്നും പറയേണ്ട കാര്യമില്ല.
അപ്പൊ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. ഞാൻ അസോസിയേറ്റ് ആയതുകൊണ്ട് നമ്മളാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇവള് പറയോ, അപ്പൊ ഞാൻ ഇവളെ വിളിച്ചിട്ട് നമ്മളത് ഇങ്ങനെയാന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞ ഡയലോഗ് കാണുമ്പോൾ ഇവള് പറഞ്ഞു കഴിഞ്ഞു. സ്കൂളിൽ പഠിക്കുന്നവര് അതൊക്കെ പഠിച്ചിട്ട് അവർക്ക് കളിയാണ്. പിന്നെ ആശാത്തി ഉറങ്ങിക്കഴിഞ്ഞാൽ സീനാണ്. ഞങ്ങള് ഒരു അന്ന് ലൈറ്റ് പോവായിരുന്നു. ഇവളുടെ കിച്ചുവിന്റെ ശ്രുതിജയന്റെ, ശ്രുതിയാണ് അതിനകത്ത് ഹീറോയിൻ.
സുധി ഇപ്പത്തെ സീരീസിലൊക്കെ ഇപ്പൊ വളരെയധികം അന്യഭാഷകളിൽ സീരീസൊക്കെ വരുന്നത്.
അതെ അതെ. പിന്നെ ശ്രുതി നല്ലൊരു ആർട്ടിസ്റ്റാണ് കേട്ടോ. ഉം ശ്രുതി അത്യാവശ്യം തിരക്കായതുകൊണ്ടാണ് ശ്രുതി ഇങ്ങോട്ട് വരാൻ. അവള് ഒരു ഡാൻസിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് സ്വന്തമായിട്ട്. അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഇറങ്ങി. നല്ലൊരു ആർട്ടിസ്റ്റാണ്, പറയാനും പറ്റില്ല. അപ്പൊ ഇവരായിട്ടുള്ള കോമ്പിനേഷൻ ശ്രുതിക്ക് പിറ്റേ ദിവസം പോകുകയാണ്. ഇവളുണ്ട് ഇതിനകത്ത്. ഇവള് ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേൽക്കൂല. എന്നിട്ട് ഞങ്ങൾ ഒരു സ്പ്രേ ചെയ്യും, സ്പ്രേ ഒക്കെ വെച്ച് അടിച്ച് കാലിനെ പിടിപ്പിച്ച് അത് ഇരുത്തി അടിച്ച് അങ്ങനെയൊക്കെ വെച്ച് എഴുപ്പിച്ചിട്ടുണ്ട്. പിന്നെ സെലിബ്രിറ്റിയാണ് അവള് വരുമ്പോഴത്തേക്ക് ബേബി സൂപ്പർ സ്റ്റാർ.
ഇത് ഫസ്റ്റ് അഭിനയിക്കുന്ന ആദ്യമായിട്ടല്ലേ മോളത്?
ആ ഫസ്റ്റ് സിനിമ അല്ലേ?
ഈ സിനിമയാണ് ഫസ്റ്റ് സിനിമ.
ആ.
അത് കഴിഞ്ഞിട്ട് വേറെ സിനിമ ചെയ്തോ?
ഇല്ല, വേറെ ഒരു തമിഴ് സിനിമയുണ്ട്.
തമിഴിൽ പോയി അല്ലേ?
അതെ, ആള് പിടിച്ചാൽ കിട്ടില്ല ഞങ്ങൾ കുട്ടികളെ.
അതെന്തായാലും ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്? എന്തായാലും ഓഗസ്റ്റിൽ ഇറങ്ങുന്ന കുറേ സിനിമകൾ വരികയാണോ?
അതെ അതെ അതെ. ഇത്രയും വലിയ വലിയ സിനിമകളുടെ ഇടയിൽ നമ്മുടെ സിനിമയും നമുക്ക് വലുതാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെയെന്നറിയില്ല. പക്ഷെ ഈ ചെറിയ സിനിമയും എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇപ്പൊ ഒരു പ്രൊഡ്യൂസർ കുറച്ച് പൈസ ഇറക്കുമ്പോഴത്തേക്ക് ആ പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. തിയേറ്ററിൽ തന്നെ പോയി കണ്ട് പൈസ തിരിച്ചു കൊടുക്കുക. അപ്പൊ ഇതില് ഞങ്ങൾക്ക് കൂടെ നിൽക്കുക അല്ലേ?
ഇതൊക്കെ പിന്നെ അതിന്റെ തുടർന്ന് സിനിമകൾക്ക് വേറെ ചെയ്യുന്നുണ്ടോ?
രണ്ടെണ്ണം ഇത് കൂടാതെ രണ്ടെണ്ണം റിലീസിനുണ്ട്. ഒന്ന് നമ്മുടെ രോമാഞ്ചം ടീമിന്റെ ജോൺ പോൾ ജോർജ് ഡയറക്ട് ചെയ്ത പടം, ഇന്ദ്രൻസേട്ടനും ജോമോൻ ജ്യോതിരൊക്കെ ആയിട്ടുള്ള അതില് സിനിമയും പുതിയ സിനിമയായിട്ടാണ് അതിനകത്ത് നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ കിരൺ നാരായണന്റെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പടം, അത് റിലീസാവാനുണ്ട്.
ഓക്കെ. വിഷ്ണു ഇത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയന്നൊക്കെ മാറും.
ഈ പടം കഴിഞ്ഞ അതെ ഈ
ഇനിയിപ്പോ പെരേര ആറാട്ടണ്ണനെയൊക്കെ വിട്ടിട്ട് പൂർണ്ണമായിട്ട് സിനിമയിലേക്ക് വരും. എന്താണ് ഉദ്ദേശം?
ആ സിനിമയിലേക്ക് ഇപ്പൊ നമുക്കൊരു പ്രൊജക്ട് ആയാലും ഇപ്പൊ കാണിക്കാനായിട്ട് ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിച്ച് ഇന്ന സിനിമയിൽ ഞാനുണ്ട് എന്നെനിക്ക് നെഞ്ചു പിടിച്ച് പറയാം. അത് ഡയലോഗുള്ള വേഷം ചെയ്തെന്ന് പറയാം. ഒരുപാട് ഇപ്പൊ ഒരുപാട് ആട്ടും തുപ്പൊക്കെ കേട്ടിട്ടുണ്ട് ഈ സിനിമയിൽ. നമ്മ ചാൻസ് ചോദിച്ചൊക്കെ ചെല്ലുമ്പോ പല
ഷോർട്ട് ഫിലിം ചെയ്ത് ഹിറ്റായതല്ലേ എന്ന് പറഞ്ഞ് ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അതെ
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദർശ നായകനായിട്ട് ഞാൻ വില്ലനായിട്ടൊരു പടം ചെയ്തായിരുന്നു, ചതി എന്നും പറഞ്ഞിട്ട്. പിന്നെ അല്ലാണ്ട് നമ്മ സിനിമയിൽ ഒരു അവസരം ചോദിച്ചു ചെല്ലുമ്പോ കുറെ പേര് ആട്ടും തുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കിട്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു കാരുണ്യം കൊണ്ട് എനിക്ക് ആ സിനിമയിലെ ഒരു ഡയലോഗുള്ള ഒരു വേഷം ചെയ്യാൻ പറ്റി. കാര്യം ഞാൻ ഈ പഠിച്ചിറങ്ങിയിട്ടും എന്നെ വലുതായിട്ട് ആരും അംഗീകരിച്ചിട്ടില്ല. നമ്മളൊരു ഫീൽഡിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, അതൊരിക്കലും പാടില്ല. അപ്പൊ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന വെച്ചതാ. നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് നമുക്ക് അതുകൊണ്ട് ഒരു സിനിമാക്കാരുടെ അടുത്ത് ചെന്ന് കാണിക്കാൻ നടക്കില്ലത്. അവർ പറയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുന്ന ചോദിക്കണം. അപ്പൊ പഠിച്ചിറങ്ങി എന്ന് പറഞ്ഞിട്ട് വലിയ മൈൻഡൊന്നുമില്ല. ആ നോക്കട്ടെ പറയാ. അപ്പൊ കുറെ ഡയറക്ടർമാർക്കൊക്കെ എന്നെ പേഴ്സണൽ അറിയാം, അവരുടെ ഡ്രൈവറായിട്ടൊക്കെ ഞാൻ പോയിട്ടുള്ളതാ. അപ്പൊ അവരൊക്കെ സിനിമ പോകുന്ന സമയത്ത് ഒരു മുഖം മാറ്റി സിനിമയിലെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അവരോട് നിൽക്കണത്, അത് അവർക്കും അറിയാം. പക്ഷെ സിനിമ തുടങ്ങി കഴിയുമ്പോ അവര് നമ്മളെ മുഖം മറിച്ച് കാണിക്കാറുണ്ട്. നമ്മളൊന്നും കാണി പിന്നെ തിരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമയാണ്. ഇതിനും വലുതായിട്ട് അനുഭവിച്ച ആൾക്കാരും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ നടന്ന് നടന്ന് അവസാനം സിനിമ എന്നൊരു ഇതില് നല്ലൊരു ഡയലോഗുള്ളൊരു വേഷം ചെയ്യാൻ പറ്റി എനിക്ക്.
അപ്പൊ എന്തായാലും
നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ഒക്കെ അത്യാവശ്യം ഇൻഡസ്ട്രിയിൽ തിളങ്ങിക്കുന്ന ആൾക്കാരാണ്.
തുടങ്ങിയതൊക്കെ
നമ്മളിപ്പോ ഇറങ്ങിയ കമ്മ്യൂണിസ്റ്റ് വച്ചാന്നൊരു സിനിമ, ഇതിനകത്ത് ക്യാമറമാനാണ് നമ്മുടെ, ഇതിനകത്ത് ക്യാമറ ഷാഫി കുരു. പിന്നെ ഉയരെ കാണാ കാണാ അതിന്റെ എഡിറ്ററാണ് അഭിലാഷ് ബാലേന്ദ്രൻ. പിന്നെ ലിജോ ജോസഫ് പള്ളിശ്ശേരിയുടെ അസോസിയേറ്റ് ആയിട്ടുള്ള അനീഷൻ ജോർജാണ് നമ്മുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. രഞ്ജിത്ത് അമ്മാന്റെ മേക്കപ്പ്. പിന്നെ സിനിമ എല്ലാ മെമ്പേഴ്സ് ഇവരെല്ലാവരും നമ്മുടെ സൗഹൃദ.
ഒരു കൊച്ചു സിനിമയല്ല, വലിയ സിനിമ തന്നെയാണ്.